നല്ല കോരിച്ചൊരിയുന്ന മഴയത്തെ നല്ല അടിപൊളി ആവി പറക്കുന്ന പൊറോട്ടയും നല്ല ബീഫ് കറിയും അത് നല്ല കോഴിക്കോടൻ മൊഞ്ചില് ആ രീതിയിൽ നമുക്ക് കിട്ടി എങ്ങനെ ഉണ്ടാവും? അപ്പോ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നിങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് വന്നേക്കണേ. നമുക്കൊന്ന് കയറി നോക്കിയാലോ? വായോ. അപ്പോ ഈ കോഴിക്കോടൻ രുചിയുടെ യഥാർത്ഥ രുചി രഹസ്യം, ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക്. ഭായിയുടെ പേരെങ്ങനെയാണ്?
അഹമ്മദ് റസ. അഹമ്മദ് റസ.
റഹമത്ത്. നമ്മുടെ ഇവിടുത്തെ ആളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. നമ്മുടെ ഈ കട എവിടെയാ വരുന്നത് കറക്റ്റ്?
ഇത് ഇത് ചിറ്റാടിത്തറ ഇക്കക്കാസ്, ചിറ്റാടിത്തറ ഇക്കക്കാസ്. ഒരു സ്പെഷ്യൽ ഉണ്ട് നെയ്പത്രി, പിന്നെ നെയ്പത്രി ഉണ്ട്, നെയ്ച്ചോർ കോംബോ, ബിരിയാണി, പിന്നെ ബോട്ടി, liver, beef fry, beef roast, chicken curry, chicken കൊണ്ടാട്ടോ എല്ലാം ഉണ്ട്.
ആ ആ
പിന്നെ ഫ്രൈഡ് റൈസ്.
ആ ഓക്കെ. ഇവർക്ക് തന്നെ ഇവർക്ക് തന്നെ റെസ്റ്റോറന്റും ഉണ്ട്, പിന്നെ തട്ടുകടയുണ്ട്.
ആ റെസ്റ്റോറൻറ്റ് ഉണ്ട്, തട്ടുകട റെസ്റ്റോറൻറ്റ് എസ് എസ്
അപ്പോ ബായിക്ക് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. ഇവിടെ നെയ്ച്ചോറ് ബീഫ് കോംബോ, നെയ്പ്പത്തൽ ബീഫ്, അതേപോലെ fried rice, chilli chicken, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട്.
ആ fried rice,
തട്ട് thatukkada Food മാത്രമല്ല, എല്ലാ രീതിയിലുള്ള, അതായത് കോണ്ടിനെന്റൽ ഫുഡ് ഇഷ്ടപ്പെടുന്നവരെയും ചൈനീസ് ഇഷ്ടപ്പെടുന്നവരെയും നമ്മുടെ മലയാളത്തനിമയുള്ള thatukkada Food ഇഷ്ടപ്പെടുന്നവരെയും എല്ലാവരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള രീതിയിലാണ് ഇവരിവിടെ കടയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വരുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ആംബിയൻസ്. പിന്നെ ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത് വൃത്തിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ വെറുതെ പറയുന്നതല്ല. പിന്നെ ഇവരുടെ സർവീസ് കാര്യങ്ങൾ, ഏഹ് കാരണം ഞാൻ ഇപ്പൊ ഇവരുടെ സർവീസ്, ഞാൻ ഇവിടെ നിന്ന് വേറൊരു വീഡിയോ എടുക്കാൻ വന്നതാണ്.
സർവീസ് ഓക്കെ ഇല്ല.
അപ്പൊ ഇവരുടെ സർവീസ് കാര്യങ്ങൾ ഇവിടെ നിന്ന് കണ്ടപ്പോ നമുക്കൊന്ന് ഇവിടെ കയറാം. ഇവരുടെ നമ്മൾ ചോദിച്ചു, അപ്പൊ തന്നെ മുതലാളിയോട് ചോദിച്ചു. മുതലാളി നമ്മൾ നമ്മളോട് ചോദിച്ചത് പേയ്മെന്റും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. അത് നിങ്ങളോട് പറയാൻ കാര്യം, നമ്മൾ നല്ല രുചി വിളമ്പുന്ന ഇടങ്ങളെ എപ്പോഴും ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുള്ളവരാണ് നമ്മൾ കൊച്ചിക്കാർ. അപ്പോ ആ ഒരു പ്രോത്സാഹന സപ്പോർട്ടും നമ്മുടെ മധ്യത്തിലുള്ള ഇവർക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ആർക്കാ കൊടുക്കണ്ടേ? അപ്പോ നമ്മള് ഇവരുടെ രുചിവിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
നൂറ്റി അറുപത് ഒരു ഡബിൾ ഓംലേറ്റാ.
നമ്മളിത് കാക്കനാട് ചിറ്റകത്തുകര പോകുന്ന റൂട്ടിലാണ് വരുന്നത്.
നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്,
ഇത് പറഞ്ഞ പോലെ ഇവിടുത്തെ ഏറ്റവും ബെറ്റർ ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എങ്കിലും എനിക്ക് കേട്ടിട്ട് കൂടുതൽ ഇഷ്ടം തോന്നിയ, കഴിച്ചിട്ടും കൂടുതൽ ഇഷ്ടം തോന്നിയ നെയ്ച്ചോറും ബീഫും അതുപോലെ നെയ്പ്പത്തല് ഇതൊക്കെയാണ്.
നൂറ്റി തൊണ്ണൂറ്. ഇല്ല ഇല്ല, രണ്ട് പൊറോട്ട ബീഫ് കറി
പിന്നെ കോഴിക്കോടിന്റെ തനതായ രുചി രീതിയിലാണ് ഇവരിവിടെ ഫുഡ് വിളമ്പുന്നത്.
നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിനാല്
അപ്പൊ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം.
ബീഫ് കറി.
അപ്പോഴേ ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. കാരണം നമുക്കറിയാം ഇപ്പൊ നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടി നിൽക്കുകയാണ്. വെളിച്ചെണ്ണ ആയാലും മറ്റു സാധനങ്ങളായാലും എല്ലാത്തിനും തീ കയറുന്ന പോലെ വില കയറുന്ന ഒരു സമയമാണ്. ആ സമയത്തും നല്ല അടിപൊളി നെയ്ച്ചോറും അതുപോലെ ബിരിയാണി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അൺലിമിറ്റഡ് അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കുക. മനസ്സിലായി? ആവശ്യാനുസരണം നിങ്ങൾക്ക് കഴിക്കാം. അൺലിമിറ്റഡ് ആണ്, അതിന് പ്രത്യേകിച്ച് പൈസയൊന്നുമില്ല. ഒറ്റ തവണ നമ്മൾ മേടിക്കുന്ന നെയ്ച്ചോറിന്റെ പൈസ കൊടുത്താൽ മതി. പിന്നെ ഇനി ഈ പൊറോട്ട കഴിക്കാനായിട്ട് കറി മേടിക്കാൻ കാശില്ലാത്തവരാണെങ്കിൽ അതും പേടിക്കണ്ട. കാരണം നമ്മുടെ ഇവര് ഇവരെ ലക്ഷ്യം തന്നെ നമ്മുടെ ഈ വ്യവസായ മേഖല, അതേപോലെ ഇൻഫോ പാർക്ക് മേഖലകളിൽ ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വയറ് നിറയെ ഭക്ഷണം കഴിച്ച് തൃപ്തിയായിട്ട് അവർ മുന്നോട്ട് പോവുക, അതാണ് അവരുടെ ലക്ഷ്യം തന്നെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ കറി മേടിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് അവരൊരു അടിപൊളി ഗ്രേവി, ലിവറൊക്കെ ഇട്ടൊരു അടിപൊളി ഗ്രേവി അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തൊക്കെ ഉള്ളതെന്ന് നമുക്കിത് വായോട് ചോദിച്ചറിയാം. നമുക്ക് എപ്പോ എന്താ കഴിക്കാൻ തരാനുള്ള?
നെയ്പത്തിരി ഉണ്ട്, പുട്ടുണ്ട്, പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, കപ്പ ബിരിയാണി ഉണ്ട്, പിന്നെ ബിരിയാണി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്,
ആ ശരി, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവരുടെ ഐറ്റംസിന്റെ പേര് പറഞ്ഞു തന്നെ നമ്മുടെ കണ്ണ് തളിച്ച് കളയാണ്. ഇത് വെറും വാക്ക് പറയുന്നല്ല. അപ്പൊ നമുക്ക് എന്തായാലും ഓർഡർ ചെയ്യാം. അത് നമുക്ക് ഒരു നെയ്ച്ചോറ്, ബീഫ് കറി,
നെയ്ച്ചോറ് പല്ലിക്കറി,
പള്ളിക്കറി. ആഹാ, നമ്മുടെ കാസർഗോഡ് മധൂരിൽ നിന്ന് ഫേമസ് ആയ പള്ളിക്കറി നമുക്ക് ഇവിടെ ഇവര് അവതരിപ്പിച്ചേക്കുവാണ്.
നെയ്ച്ചോറ് പള്ളി,
അപ്പൊ നമുക്ക് അതിൽ തന്നെ തുടങ്ങിയാലോ? അപ്പൊ ആയിക്കോട്ടെ, ഒരു നെയ്ച്ചോറ്, ഒരു പള്ളിക്കറി. വേറെ സാധനങ്ങൾ ഓർഡർ ചെയ്യാനുള്ളതുകൊണ്ടാണ് ഒരേ ഓർഡർ ചെയ്യുന്നത്. പിന്നെ നെയ്പ്പത്തല്, നെയ്പ്പത്തലിന് എന്തോ നമുക്ക് ബീഫിന്
നെയ്പത്ത് നെയ്പത്തിൽ ബീഫ് റോസ്റ്റ്, ബീഫ് ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മളത് മറ്റേ പള്ളിക്കറി ഒരു ഗ്രേവി ടൈപ്പ് ആണല്ലോ, തിക്ക് ഗ്രേവിയാണ്.
ഇല്ലല്ല, തിക്ക് ഗ്രേവി.
ഒരു നെയ്ച്ചോറും ബീഫും പറഞ്ഞു, പള്ളിക്കറിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. പൊറോട്ട ബീഫ് റോസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്.
നെയ്ച്ചോറ് പള്ളിക്കറി,
അപ്പൊ ദേ നമ്മുടെ ഐറ്റം
ബീഫ് റോസ്റ്റ് പൊറോട്ട,
നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അതെ,
പിന്നെ പരിപ്പുണ്ട്,
നെയ്ച്ചോറ് പള്ളിക്കറി, നല്ല അടി. ഇത് എന്താ അച്ചാർ വരുന്നത്? ബീറ്റ്റൂട്ട് അച്ചാറോ? ബീറ്റ്റൂട്ടിന്റെ അടിപൊളി അച്ചാർ. നമ്മുടെ കോഴിക്കോട് പാരങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ടൈപ്പ് ബീറ്റ്റൂട്ടിന്റെ അടിപൊളി അച്ചാർ. നല്ല തിക്കൊരു പള്ളിക്കറി, ഇതാ അടിപൊളി ഒരു പള്ളിക്കറി. പിന്നെ അതേ നെയ്ച്ചോറിനൊരു ചെറിയ സലാഡ്. വലിയ ആഡംബരമൊന്നുമില്ല, ടേസ്റ്റിന് മാത്രം പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി സലാഡ്. ഇതാണ് ഇവര്.
പരിപ്പുണ്ട്, നെയ്ച്ചോറ് പൊങ്കൽ.
ആ ഇതേ നെയ്ച്ചോറിൽ ഒഴിച്ച് ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല തിക്ക് പരിപ്പ് കേട്ടോ. നമ്മുടെ പെരുമ്പാവൂർ സൈഡിലൊക്കെ ഉള്ള പോലെ നല്ല തിക്ക് പരിപ്പ് കറി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. എനിക്ക് ഇതിന്റെ ആ മണം അടിച്ചിട്ട് എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ അവതരണമൊക്കെ അത് കഴിഞ്ഞിട്ട് അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. ഇതിപ്പോ നമ്മുടെ വർഷയ്ക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തേക്കുന്നതാണ്. വർഷ സാധാരണ പൊറോട്ട ഒന്നും കഴിക്കാത്ത ആളാണ്. പക്ഷെ ഇവിടെ വന്ന് ഈ പൊറോട്ട അടിക്കണ കണ്ടപ്പോ ആൾക്കൊരു നിർബന്ധം, അന്ന പൊറോട്ടയും ബീഫും കൂടെ ഒരു പിടുത്തം പിടിക്കാന്ന്. അപ്പൊ അതെ, നല്ല അടിപൊളി ബീഫ് തന്നെയാണ് ഇത്. ഇതുണ്ട്, ഇതും നല്ല തിക്ക് ഗ്രേവിയാണ്, നല്ല ബീഫ്. അത് സാധാരണ നമുക്ക് നല്ല എന്താ വെച്ചാൽ കുറഞ്ഞ ക്വാളിറ്റി കുറഞ്ഞ ബീഫ് കഷ്ണങ്ങളൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ള നല്ല പീസുകളാണ്. നമുക്ക് ഒരെണ്ണം പോലും കളയാനായിട്ടില്ല ഇതിനകത്ത്. പൊറോട്ട നല്ല അടിച്ച് എടുത്ത പൊറോട്ട. അപ്പൊ അതാണ് നമ്മുടെ വർഷം ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്ക് കഴിച്ചാൽ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. സാധാരണ നമ്മൾ കണ്ടുവരുന്നതേ റൈസിന് വേറെ ക്യാഷ്, ബീഫ് കറിക്ക് വേറെ ക്യാഷാണ് വരുന്നത്. ഇതങ്ങനെയല്ല, ഇത് കോംബോയാണ്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഇതാ ഇത്രയും ബീഫും ഈ റൈസും. റൈസ് അൺലിമിറ്റഡ് ആണ്. നമുക്ക് രണ്ടാമത് മേടിക്കുന്ന റൈസിൻ്റെ കൂടെ അടിപൊളി ഒരു ഗ്രേവി അവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്. നല്ല ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ റൈസേ. നല്ലൊരു ആ നെയ്ച്ചോറിൻ്റെ നെയ്യുടെ ഫ്ലേവറും കറക്റ്റ് ആ ഉപ്പും നല്ല സോഫ്റ്റ് റൈസും കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. നമുക്ക് ഈ ബീഫ് കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം. നമ്മൾ ബീഫ് ഇട്ടിട്ടുണ്ട്. ബീഫ് കുഴച്ചൊന്ന് അടിച്ചു നോക്കാം. നല്ല തിക്കാണ് കേട്ടോ ബീഫ്, കൊള്ളാം. അപ്പൊ നമുക്ക് ബീഫ് കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ സാധാരണ നമ്മുടെ കൊച്ചിയിലൊക്കെ കഴിച്ച് പരിചയിച്ച ഒരു ടേസ്റ്റ് അല്ല ബീഫിന്. ആ ഒരു കോഴിക്കോടൻ ടച്ച് അവർ തീർച്ചയായിട്ടും ഈ കറിയിൽ കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, സോഫ്റ്റാണ്. ബീഫാണെങ്കിലും റൈസ് ആണെങ്കിലും സോഫ്റ്റാണ്. പിന്നെ നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ, നമ്മുടെ ഇവിടെ പുളിങ്കറി എന്ന് പറഞ്ഞ പോലെ കോഴിക്കോടിലൊരു സ്പെഷ്യലാണ് ബീറ്റ്റൂട്ട് അച്ചാർ. ഇപ്പൊ ഇവിടെ വരുന്നുണ്ട്, പക്ഷെ അവർ ചെയ്യുമ്പോൾ അവരുടേതായിട്ടൊരു സീക്രട്ട് അതിനകത്ത് ഉണ്ടാവൂലോ. അപ്പൊ ആ ബീറ്റ്റൂട്ട് അച്ചാർ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ബീറ്റ്റൂട്ട് അച്ചാറും കൂടെ കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഈ ബീറ്റ്റൂട്ട് അച്ചാർ മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. ഇനി പരിപ്പ് ഒഴിച്ചൊന്ന് കഴിക്കാം. പരിപ്പൊഴിച്ചു. ആഹാ, നല്ല തിക്ക് പരിപ്പ് കേട്ടോ, വെള്ളം പോലുള്ള സംഭവമൊന്നുമല്ല. ആവശ്യത്തിന് കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അടിപൊളിയാണ്, അടിപൊളി. എനിക്ക് കൂടുതൽ കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ബീഫ് കൂട്ടി പിടിക്കുന്നത് തന്നെയാണ്. എനിക്ക് ബീഫിനോട് സ്പെഷ്യൽ ഒരു താല്പര്യമാണ്, അതുകൊണ്ടായിരിക്കാം അതിപ്പോ അടിപൊളിയാണ്. നമ്മുടെ അച്ചാർ അതിലും കിട്ടലിനാണ്. നമുക്ക് ഇവരുടെ സ്പെഷ്യൽ കട്ടൻ ചായ ഒന്ന് കുടിച്ചു നോക്കാം. നല്ല ചൂടുണ്ട്.
നല്ല അടിപൊളി പട്ടയുടെ ഫ്ലേവറൊക്കെ വരുന്നുണ്ടോ. പ്രത്യേക ടേസ്റ്റ്. നമ്മള് പലയിടങ്ങളിലും പോയിട്ട് ഏലക്കായിട്ട് കട്ടൻ ചായ കുടിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടേ പട്ടയുടെ ഫ്ലേവറാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇതേ നമുക്ക് അൺലിമിറ്റഡ് നെയ്ച്ചോറാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ അൺലിമിറ്റഡ് നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് അൺലിമിറ്റഡ് ആയിട്ട് ഇവിടെ തരുന്ന ഗ്രേവിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഗ്രേവി കണ്ടിട്ട് അടിപൊളിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കുറച്ചെടുത്ത് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഉം. സാധാരണ പോലെയല്ല, അവര് ആത്മാർത്ഥമായിട്ട്, കാരണം അൺലിമിറ്റഡ് നെയ്ച്ചോറ് മാത്രം വെറുതെ കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ നല്ല ടേസ്റ്റോടുകൂടി കഴിച്ചോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ ഗ്രേവി നമുക്ക് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഗ്രേവിയാണ്. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കട്ടൻ ചായ അത് മസ്റ്റ് ട്രൈ കേട്ടോ. കാരണം സാധാരണ നമ്മൾ ഏലക്കായിട്ട് ചായ കുടിച്ചിട്ടുണ്ട്, ഇത് പട്ടയുടെ ഒരു ഫ്ലേവറാണ് കയറി വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കിയിട്ട് ബാക്കി. പത്തത് പൊറോട്ട കഴിച്ചിട്ട് നഷ്ടമാണ്. ഇപ്പൊ നെയ്ച്ചോറിന്റെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് മേടിച്ചു നോക്കി, അപ്പൊ അത് ഇഷ്ടപ്പെട്ടത് ഇപ്പൊ അത് കഴിക്കുകയാണ്. അടിപൊളിയാട്ടോ നെയ്ച്ചോറ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നല്ല ഫ്ലേവറും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കഴിച്ചു നോക്കണം ഇതിലേ പോകുന്നവരെ.
ഇവർക്ക് ഒരു ഇൻസ്റ്റാ I D ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തേക്കാം, അതൊന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്യണേ. പിന്നെ ഇവരുടെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തുടങ്ങിയിട്ട് രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണിൻ്റെ കാര്യങ്ങൾ, പിന്നെ തട്ടുകട എന്ന് പറയാൻ നേരത്തെ രാത്രി സമയം തൊട്ട് വെളുപ്പിന് മൂന്ന് മണി വരെ ഉണ്ട്. അപ്പോൾ നിങ്ങളെവിടെയെങ്കിലും രാത്രി പോയിട്ട് വരുന്നവർക്കാണെങ്കിലും ഈ റൂട്ടിൽ വരുന്നവർക്കാണെങ്കിലും കുറച്ച് വൈകിട്ടാണെങ്കിലും ഫുഡ് ഇവിടെ അവൈലബിൾ ആയിരിക്കും.
അല്ല അല്ലേ?
അവിടെ ഒരു ഫസ്റ്റ് അബീബ് മാഷ് ആരാന്ന് ചോദിച്ചിട്ട് പോയാ മാഷ്.
ഹബീബ് പുള്ളിയാണ് നടത്തുന്നത്. ഇതാ നല്ല അടിപൊളി സ്ട്രോങ് ഒരു ചായ വന്നിട്ടുണ്ട്. നല്ല മീറ്റർ ചായ, സമാപർ ചായ. നമ്മൾ ആദ്യം കട്ടൻ ചായ കുടിച്ച് ആ കട്ടൻ ചായ തന്നെ ഇവര് നമ്മളെ ഞെട്ടിച്ചു. ഇനി ഇവരുടെ സമാപർ ചായ ഒന്ന് കുടിച്ചു നോക്കാം. ഇത് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. നല്ല അടിപൊളി സമാപർ ചായ, അടിപൊളിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ മണി ഒരു പന്ത്രണ്ടര മണിയാണ് ഇപ്പോഴത്തെ ഒരു ടൈം, രാത്രി പന്ത്രണ്ടര മണി. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ആ തണുപ്പത്ത് എങ്ങനെ ഒരു ഫ്രഷ് സമാപർ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വൈബാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചായ തന്നെ അടിപൊളിയാണ്. ഇവരുടെ ചായ അടിപൊളി കേട്ടോ. ചായ ഇവരുടെ ഒരു ഐക്കോണിക് ആയിട്ടാണ്. കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും അവരുടെ ഒരു ഐക്കോണിക് ഐറ്റമാണ്. അത് നിങ്ങളൊന്ന് നോക്കണേ. ഇതൊക്കെ അതായത് എല്ലാം പറ്റ. ഇതെന്താ സംഭവം? കടലക്കറി. അപ്പൊ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ഐറ്റംസ്. ഈ ചിക്കനും ബീഫും ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നണില്ലേ?
അവർക്ക് പത്തൊമ്പത് വയസ്സായി, ചെറിയ വയസ്സ്. പൊറോട്ട വേണോ?
പിന്നെ ഇവർക്ക് ഈ തട്ടുകട കൂടാണ്ട് ഒരു എ സി റെസ്റ്റോറൻറ്റും കൂടെ ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ പകൽ സമയത്ത് നല്ല ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി, ബീഫ് ദം ബിരിയാണിയൊക്കെ, കോഴിക്കോടൻ സ്പെഷ്യൽ ദം ബിരിയാണീസൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിരുന്ന് കഴിക്കാനും അന്നാ ഒരു എ സി റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിക്കണം, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഡൈനിങ് ആഗ്രഹിക്കുന്നവർക്കും ഇവർ അതിനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് കഴിച്ചതിൻ്റെയും ഇവരുടെ പ്രസൻറ്റേഷൻ എല്ലാം വെച്ചിട്ട് ഒരു കാര്യം ഉറപ്പ് പറയാം, നമുക്ക് ഫാമിലി ആയിട്ടും അല്ലാത്ത കൂട്ടുകാരായിട്ടും വന്നിരുന്ന് ഫുഡ് കഴിക്കാനും നല്ല മലബാർ രുചികൾ ആസ്വദിക്കുവാനും പറ്റിയൊരിടമാണ്. അപ്പം നിങ്ങളെല്ലാവരും വന്നെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ കാക്കനാട് ചിറ്റേത്തുകരയിലുള്ള ഈ റെസ്റ്റോറൻറ്റിൽ വന്നം ഇക്കാസ് തട്ടുകട, പേര് മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുന്നവരൊക്കെ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കഴിച്ചു കഴിഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഇനിയും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ബൈ ബൈ.